ഹലോ, നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്? ഹലോ, ആരാണ്? എന്താണ് എന്താണ് ഈ ഫോണിലേക്ക് വിളിക്കണത്? ഏടി, ഇജി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കണ്ട് ഇന്നെ വിഷമിപ്പിക്കല്ലോ.
ഞാൻ ആരെയും വിഷമിപ്പിച്ചിട്ടില്ല.
പിന്നെ എന്തിനാണ് ജിന്നോട് തെറ്റിങ്ങാണ്ട് അന്റെ പെരേക്ക് പോയത്?
ഇന്നോട് മുണ്ടരുത് കാണരുത് പറഞ്ഞോണ്ടല്ലേ ഞാൻ അവിടുന്ന് നിന്റെ പെരേക്ക് ഇങ്ങോട്ട് പോകുന്നത്.
എന്നാലേ ഞാൻ എന്നോടൊരു കാര്യം പറയട്ടെ, ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
ഇക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങൾ എന്റെ വാപ്പാനെ വിളിച്ച്, അത് പോട്ടെ, നിങ്ങൾ എന്നെ ചക്കപ്പോത്തേന്ന് വരെ വിളിച്ചില്ലേ?
ഞാനേ അത് അപ്പത്തെ ദേഷ്യത്തിൽ അറിയാതെ പറഞ്ഞതാ.
ഇക്ക് ഇനി ഒന്നും കേക്കണ്ട. ഇക്ക് രണ്ട് ചുരിദാർ എടുത്തു തന്നാലേ ഞാൻ ഇനി അങ്ങോട്ട് വരുള്ളൂ.
ഏ, ഒരു തെറ്റലിന് രണ്ട് ചുരിദാറാ?
ആ ചുരിദാർ തന്നെ.
ഏടി, നമ്മളാ കുറ്റിപ്പുറത്തുള്ളേ സുൽഫിയാക്കാന്റെ കടയിൽ നിന്ന് ഒരു ഷവർമ്മ വാങ്ങി തന്നാ പോരെ?
ഷവർമേ നിങ്ങൾ ഒറ്റക്ക് നക്കിയാ മതി. ഇക്ക് ചുരിദാർ വാങ്ങി തരുമോ ഇല്ലേ?
ചുരിദാറെങ്കിൽ ചുരിദാർ, ഇജൊന്ന് വേഗം കണ്ട് വന്നാ മതി.
ആ, ഇന്നാ ഞാൻ വരാ.
ആ, എന്നായിക്കോട്ടെ. പടച്ചോനെ, ഒരു പിണങ്ങലിന് രണ്ട് ചുരിദാറാ. ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ ഓളോട് പിണങ്ങൂല. പടച്ചോനെ.